ഒരു ചെറിയ Hospital bag packing ആണ്. നമ്മളിതിൽ വേണ്ടുന്ന ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളൂ. കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാരി ബാഗ് എടുത്തിട്ടുണ്ട്. നമ്മൾ ടർക്കി എടുത്തിട്ടുണ്ട്. ടർക്കി ഒരു 3 ടർക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ന്യൂ ബോൺ പേരൻറ്റിനുള്ള ഒരു പാഡ് വെച്ചിട്ടുണ്ട്. സ്റ്റേ ഫ്രീ 2 പാഡ് വെച്ചിട്ടുണ്ട്. ഡ്രൈ ഷീറ്റ് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റിസീവിങ് ടവൽ ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഡയപ്പർ, കുഞ്ഞിനുള്ള കുഞ്ഞുടുപ്പാണത്. ഫേസ് ടവൽ ഒന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞിനുള്ള കാലിലും കയ്യിലും ഇടാനുള്ള സോക്സ്, ക്യാപ് സെറ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു റോംബർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞിനായിട്ടുള്ള നമ്മൾ നാപ്കിൻസ് എടുത്തിട്ടുണ്ട്. കുഞ്ഞിന് എപ്പോഴും ഡയപ്പർ വെക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ ഒരു ഡ്രൈ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് കൈലിയും ലോങ് ബ്ലൗസും എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ സോപ്പ് എടുത്തിട്ടുണ്ട്, ബക്കറ്റ് എടുത്തിട്ടുണ്ട്, നമ്മളൊരു ഹാൻഡ് വാഷ് എടുത്തിട്ടുണ്ട്. ഡെറ്റോള് നിർബന്ധമായിട്ട് നമ്മൾ എപ്പോഴും എടുത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. ഡെറ്റോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫയലും കാര്യങ്ങളും ഒക്കെ നമ്മൾ റെക്കോർഡ്സൊക്കെ കറക്റ്റായിട്ട് എടുത്ത് വെക്കുക.